പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, യുഗപുരുഷൻ ശ്രീനാരായണ ഗുരു ദേവന്റെ കൃതികൾ ഭാരതീയ നാട്യകലകളിലൂടെ അവതരിപ്പിക്കുന്ന ദൈവദശകം കൂട്ടായ്മയുടെ എൻ്റെ ഗുരു നൃത്ത പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം എ പി അനിൽകുമാർ നിർവഹിച്ചു. മതപരമായ ധ്രുവീകരണത്തിന് ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗുരു പഠിപ്പിച്ച ദർശനങ്ങൾ മാത്രമാണ് ഏക ആശ്രയമെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. പ്രശസ്ത ഭരതനാട്യം നർത്തകിയും കൊറിയോഗ്രാഫറുമായ ഡോക്ടർ കെ എസ് കവിത നൃത്ത പരിശീലന ക്യാമ്പിന് നേതൃത്വം നൽകി. Kalamandalam മാധുരി ദിഗംബരൻ ദൈവദശകം മോഹിനിയാട്ടം നൃത്താവിഷ്കാരം അവതരിപ്പിച്ചു. karuvarakundu മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊറ്റയിൽ ആയിഷ, സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, പഞ്ചായത്ത് അംഗം നുഹ്മാൻ എന്നിവരൊക്കെ സംസാരിച്ചു. Kalamandalam Priyam RLV Anusree Vishnu, serial താരം സരിക ശശാങ്കൻ, സുജീഷ സുജി, കാവ്യ ശോഭിൻ എന്നിവർ സംബന്ധിച്ചു. ദൈവദശകം കൂട്ടായ്മ PRO Najeeb P Muhammad സ്വാഗതവും മലപ്പുറം സോണൽ കോർഡിനേറ്റർ ആതിര രതീഷ് നന്ദിയും പറഞ്ഞു. അതിന്റെ ചെറിയൊരു വീഡിയോ.
ഗുരുദേവന്റെ കൃതികളെ മൊഴിമാറ്റം നടത്തി വിദഗ്ധരായ നൃത്താധ്യാപകരാൽ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഞങ്ങൾ ഈ കരുവാരക്കുണ്ടിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. ദൈവദശകം കൂട്ടായ്മയെ സംബന്ധിച്ച് പറയുമ്പോൾ ദൈവദശകം എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പ്രാർത്ഥനാഗീതം, ആ പ്രാർത്ഥനാഗീതം ലോകത്ത് ഇന്ന് പ്രചാരത്തിലുള്ള ലിപിയുള്ള 104 ഭാഷകളിലേക്ക് മൊഴി മാറ്റി സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദൈവദശകം കൂട്ടായ്മയുടെ പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ഈ പദ്ധതിയുമായി മുന്നിട്ടിറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ആ സ്വപ്നത്തിന് ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കണം എന്ന ഉൾവിളിയിൽ നിന്നാണ് ഞങ്ങളെപ്പോലുള്ള അദ്ദേഹത്തിന്റെ മാധ്യമരംഗത്തെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ചില നല്ല വ്യക്തിത്വങ്ങളും ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ദൈവദശകം കൂട്ടായ്മ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ
സാഹചര്യം ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ അതിജീവിക്കുവാൻ നമ്മുടെ മുന്നിലുള്ള ഏക മന്ത്രം എന്ന് പറയുന്നത് ഗുരുദേവ മന്ത്രങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന, ജാതിക്കും മതത്തിനും അപ്പുറത്ത് മാനവികതയെ ഉയർത്തിപ്പിടിച്ച മഹാഗുരുവായിരുന്നു ഗുരുദേവൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദൈവദശകത്തെ, ആ പ്രാർത്ഥനാഗാനത്തെ പ്രത്യേകമാക്കുന്ന അതാണ്. ഏതെങ്കിലും മതത്തിൻ്റേതല്ല, ഏതെങ്കിലും ദൈവത്തിൻ്റേതല്ല, വിശ്വഗീതം എന്ന് പറയാവുന്ന രീതിയിൽ എല്ലാവരുടെയും രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ പ്രാർത്ഥനയായി ദൈവദശകത്തെ മാറ്റിയെടുക്കാൻ കഴിയുന്നതും അദ്ദേഹത്തിൻ്റെ ചിന്തയെപ്പോലെ ചിന്തയിൽ നിന്നുയർന്നു വന്ന ഒരു പ്രാർത്ഥനാ ഗാനം തന്നെയാണ്. വളരെ കുറെ കൂടി അദ്ദേഹത്തിൻ്റെ ഭാഷ കുറെ കൂടി ലളിതമായി, കുറെ കൂടി ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കൃതിയാണ് ദൈവദശകം എന്ന് പറയുന്നത്. സംസ്കൃതത്തിൻ്റെ വലിയ അതിപ്രസരം ഇല്ലാത്ത കൃതികളിലൊന്നാണ് ദൈവദശകം. സാധാരണക്കാരനും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ദൈവദശകം അതിൻ്റെ നൃത്താവിഷ്കാരവും കുറേയേറെ ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും. ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം സംസ്കൃതത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം വളരെ വലുതായിരുന്നു. രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹത്തെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം ടാഗോറിനോട് ചോദിച്ചു, നമുക്ക് സംസ്കൃതത്തിൽ സംസാരിക്കാമല്ലോ എന്ന് ചോദിച്ചു. ദ്വിഭാഷി നമുക്ക് വേണ്ടല്ലോ എന്ന് പറഞ്ഞു. ടാഗോർ പറഞ്ഞു, എനിക്ക് ബംഗാളി കലർന്ന സംസ്കൃതമാണ് എനിക്കറിയുക, അത്രത്തോളം എനിക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിയില്ല സംസ്കൃതം എന്ന് ഗുരുദേവനോട് പറഞ്ഞപ്പോൾ പിന്നീട് ഗുരുദേവൻ ദ്വിഭാഷയെ വെച്ചാണ് സംസാരിച്ചത്. അപ്പം അത്രയ്ക്ക് അഗാധമായ സംസ്കൃത പാണ്ഡിത്യമുള്ള ഗുരുദേവൻ. പക്ഷേ ഈ ദൈവദശകത്തിൽ ആ ഒരു പാണ്ഡിത്യത്തെക്കാൾ കൂടുതൽ ആളുകളുടെ മനസ്സുകളിലേക്ക് ഈ പ്രാർത്ഥനാ ഗീതം കടന്നു ചെല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഗീതം എഴുതിയത്. 104 ഭാഷകളിൽ ഇത് മൊഴിമാറ്റം നടത്തിയെന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമായി കാണുകയാണ്. അതിനു നേതൃത്വം നൽകിയത് ദൈവദശകം കൂട്ടായ്മയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഞാൻ എല്ലാ ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഇനിയും നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സഹായങ്ങളെക്കുറിച്ച് ഇവിടെ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ സൂചിപ്പിച്ചു. എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് പരിശോധിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം, ശ്രീ രാഹുൽ ഗാന്ധിയെ നിങ്ങളുടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ആ കാര്യത്തെക്കുറിച്ചും എന്ത് ചെയ്യാൻ കഴിയും, പരമാവധി പങ്കെടുപ്പിക്കാനുള്ള ശ്രമം ഞാൻ നടത്താം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, തീർച്ചയായിട്ടും ദൈവദശകത്തിന്റെ ഈ ഒരു കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഈ പ്രാർത്ഥനാ ഗാനം.